നമസ്കാരം. പാർലമെന്റിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നാടകം കളിക്കുന്നവരുടെ തെറ്റായ പ്രവർത്തികൾ സെപ്റ്റംബർ ആറിന് തന്റെ സിനിമ എമർജൻസി പുറത്തിറങ്ങുമ്പോൾ കാണാമെന്ന് നടിയും ലോക്സഭാ അംഗവുമായ കങ്കണ റണാവത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കങ്കണയുടെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് ചിത്രം. ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമാകുന്ന എമർജൻസി എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഭരണഘടനയെ പാർലമെന്റിൽ കൊണ്ടു നടക്കുകയും നാടകം പൊളിക്കുകയും ചെയ്യുന്നവരുടെ തെറ്റായ പ്രവർത്തികൾ സെപ്റ്റംബർ ആറിന് വെളിപ്പെടുത്തും. ഈ സിനിമയുടെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. സ്വന്തമായി ഫണ്ട് കണ്ടെത്തിയും ആഭരണങ്ങൾ വിറ്റുമാണ് സിനിമ പൂർത്തിയാക്കിയത്. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് രാജീവ് ഗാന്ധി എഴുതിയ പുസ്തകവും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ലഭിച്ച ആധികാരിക രേഖകളുടെ അടിസ്ഥാനത്തിലാണെന്നും കങ്കണ പറഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥ നടപ്പാക്കിയവർക്ക് ഭരണഘടനയെക്കുറിച്ച് പറയാൻ അവകാശമില്ലെന്നും ജനങ്ങളിത് മനസ്സിലാക്കി CONGRESS ഇനെ തള്ളിയതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇനിയൊരു അടിയന്തരാവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ജനങ്ങൾ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തതെന്നും CONGRESS നേതാവ് പി ചിദംബരവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ കഴിഞ്ഞ പത്തു വർഷം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലിട്ടെന്ന് മല്ലികാർജുൻ ഖാർഗെയും തിരിച്ചടിച്ചിരുന്നു. ഇതിനിടയിലാണ് കങ്കണയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഇന്ത്യൻ അടിയന്തരാവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് കങ്കണ എമർജൻസി ഒരുക്കുന്നത്. ചിത്രത്തിലെ മുഖ്യ കഥാപാത്രമായ ഇന്ദിരാഗാന്ധിയുടെ വേഷം അവതരിപ്പിക്കുന്നതും കങ്കണയാണ്. മലയാളി താരം വിശാഖ് നാരായണൻ ചിത്രത്തിൽ സഞ്ജയ് ഗാന്ധിയായി എത്തുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായി ചിത്രത്തിലെത്തുന്ന കങ്കണ പുതിയ പോസ്റ്റർ പങ്കുവച്ചാണ് ഇൻസ്റ്റഗ്രാമിലൂടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ ആറിനാണ് ചിത്രം എത്തുക. ക്യാമറയിൽ നിന്ന് ദൂരേക്ക് നോക്കി നിൽക്കുന്ന പോസ്റ്ററാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ഇരുണ്ട അധ്യായത്തിന്റെ അൻപതാം വർഷത്തിന്റെ തുടക്കം എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി കങ്കണ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഉരുക്ക് വനിതയെന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ ജീവിത കഥ പറയുന്ന ചിത്രത്തിൽ സംവിധായകനും കേന്ദ്ര കഥാപാത്രവുമായും ഡബിൾ റോളിലാണ് കങ്കണ എത്തുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായക കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിന്റെ ടീസർ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ വേഷത്തിലെത്തിയ കങ്കണ തന്നെയായിരുന്നു ടീസറിലെയും പ്രധാന ആകർഷണം. ആനന്ദം എന്ന മലയാളം ചിത്രത്തിലെ കുപ്പി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച വൈശാഖ് നാരായണൻ എമർജൻസിയിൽ സഞ്ജയ് ഗാന്ധിയായി എത്തുന്നതും പ്രേക്ഷകരെ ആകാംക്ഷയിലാക്കുന്നുണ്ട്. മണികർണിക ഫിലിംസിന്റെ ബാനറിൽ ഇറങ്ങുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറുകളും നേരത്തെ തന്നെ ശ്രദ്ധേയമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.